എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭകാലങ്ങളിൽ, അതായത് ഞാൻ ആദ്യമായി കരിസ്മാറ്റിക് ധ്യാനം കൂടിക്കഴിഞ്ഞ ആ നാളുകളിൽ ഈശോ എന്നെ പതിവായി വെളുപ്പിന് 3 മണിക്ക് അല്ലെങ്കിൽ 3:30 അല്ലെങ്കിൽ 4 മണി ഈ സമയങ്ങളിൽ ഒരു 5 വർഷക്കാലം തുടർച്ചയായി വിളിച്ച് എഴുന്നേൽപ്പിക്കുമായിരുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നല്ല ഉറക്കമാണ്. ആ സമയത്ത് എൻ്റെ കൈയുടെ മസിലിൽ ആരോ ഇങ്ങനെ ശക്തമായിട്ട് പിടിച്ച് വലിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ വേദനയൊന്നുമില്ല, പക്ഷേ ആരോ ഇങ്ങനെ കൈയുടെ മസിലെ പിടിച്ച് വലിക്കുന്ന പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ആ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കും. ചാടി എഴുന്നേൽക്കുന്നൊപ്പം തന്നെ ശരിക്കും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന പോലത്തെ ഒരു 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 അവസ്ഥയല്ല അന്നേരം. ഉച്ചയ്ക്ക് നമ്മളെങ്ങനെ ഇരിക്കുന്നു, നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ എത്രമാത്രം ഉണർന്നിരിക്കുന്നു, ആ ഒരു ഉണർവും ഉന്മേഷവുമായിരിക്കും ആ സമയത്ത് എഴുന്നേൽക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്ന കാര്യം, എനിക്ക് ഈ പരിശുദ്ധാത്മാവ് തോന്നിച്ച കാര്യം ബൈബിൾ എടുത്ത് വായിക്കാനാണ്. ബൈബിൾ എടുത്ത് വായിക്കുക എന്ന് പറയുമ്പോൾ ഈ ആദ്യമൊക്കെ ഞാൻ ഈ സുവിശേഷങ്ങൾ എടുത്ത് വായിക്കാൻ തുടങ്ങി. സുവിശേഷങ്ങൾ വായിക്കുമ്പം ഒരു എന്തോ ഒരു അത്ര ഒരു രസമായിട്ട് തോന്നുന്നില്ല. അപ്പം ഞാൻ പഴയ നിയമത്തിലെ പല പുസ്തകങ്ങളും ചുമ്മാ വായിക്കാൻ തുടങ്ങി, വെറുതെ വായിക്കാൻ തുടങ്ങി. അപ്പോഴൊന്നും ഒരു രസകരമായ ഒരു അനുഭവമായിട്ട് തോന്നുന്നില്ല. പിന്നെ അങ്ങനെ 1-2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ പ്രഭാഷകൻ്റെ പുസ്തകം വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിച്ചു. അത് പിറ്റേ ദിവസം എനിക്ക് വായിക്കാൻ തോന്നിയത് ജ്ഞാനത്തിൻ്റെ പുസ്തകമാണ്. ആ ജ്ഞാനത്തിൻ്റെ പുസ്തകം വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ബൈബിളിലെ നിഗൂഢതകളൊക്കെ മനസ്സാക്കി തരാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ എപ്പോൾ ഈ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ആദ്യം വായിക്കാൻ തോന്നുന്നത് ഈ ജ്ഞാനം, പ്രഭാഷകൻ, സുഭാഷിതം, സഭാപ്രസംഗൻ, സങ്കീർത്തനം, ഇങ്ങനെയൊക്കെയുള്ള ഈ പുസ്തകങ്ങളിൽ ഏതെങ്കിലുമൊക്കെയാണ് എനിക്ക് എപ്പോഴും വായിക്കാൻ തോന്നുക. ഇപ്പോൾ ഈ വെറുതെ വായിക്കുക എന്നല്ല, അത് വായിച്ചു കഴിഞ്ഞാൽ വായിച്ച ഭാഗം തന്നെ വീണ്ടും വീണ്ടും 2-3 പ്രാവശ്യം എനിക്ക് വായിക്കാൻ തോന്നുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു 3-4 വർഷം തുടർച്ചയായിട്ട് ഈ പുസ്തകങ്ങളിലെ ഭാഗങ്ങൾ തന്നെ തുടർച്ചയായിട്ട് വായിക്കാൻ തോന്നുകയും അതങ്ങനെ വായിക്കുകയൊക്കെ ചെയ്തു. അതുകൂടാതെ പഴയ നിയമത്തിലെ മിക്ക പുസ്തകങ്ങളും തന്നെ ആ കാലയളവിൽ പല പ്രാവശ്യം ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. വായിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിച്ചു. അപ്പം ഇങ്ങനെ വായിച്ച് കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ദൈവിക ജ്ഞാനം എന്ന കൃപ എനിക്ക് കിട്ടിയത്. അതായത് ഈ ദൈവിക ജ്ഞാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവത്തിൻ്റെ എല്ലാ ചിന്തകളും ഒരു മനുഷ്യന് കിട്ടുന്ന കൃപയാണ് ദൈവിക ജ്ഞാനമെന്ന് പറയുന്നത്, ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഈ പുതിയ നിയമം വായിക്കാൻ തോന്നിച്ചു, ലേഖനങ്ങളൊക്കെ വായിക്കാൻ, വെളിപാട്, അങ്ങനെ എല്ലാ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളും വായിക്കാനായിട്ട് ഉള്ള ഒരു കൃപ കിട്ടി. അല്ലെങ്കിൽ അത് വായിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിച്ചു. ഞാനങ്ങനെ അത് വായിച്ചു. അപ്പോൾ ഈ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നേരം വെളുക്ക് ഇപ്പോൾ രാവിലെ എന്നെ എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് മറ്റ് പ്രാർത്ഥനകൾ ചെല്ലാനൊന്നുമല്ല തോന്നിച്ചിരുന്നത്. ഈ പറഞ്ഞ ബൈബിളിലെ ഈ പുസ്തകങ്ങൾ, ജ്ഞാനത്തിന് പുസ്തകം വായിക്കാനാണ് എനിക്കത് കൂടുതൽ ഈ തോന്നിക്കുകയും പ്രേരണ നൽകുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ആദ്യകാലങ്ങളിലെ എൻ്റെ ഈ ആത്മീയ ജീവിതം എന്നൊക്കെ പറയുക അങ്ങനെയൊക്കെയായിരുന്നു. അതോടൊപ്പം തന്നെ പകൽ സമയത്താണെങ്കിൽ കൊന്തയില്ലുക, പിന്നെ കരുണക്കൊന്തയില്ലുക, അങ്ങനെയൊക്കെയുള്ള ഈ സഭാ പാരമ്പര്യത്തിലുള്ള പ്രാർത്ഥനകളാണ് ഞാൻ ചെറുപ്പകാലം കൂടുതലും ചൊല്ലിക്കൊണ്ടിരുന്നത്. അല്ലാതെ ഈ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നിരുന്ന പ്രാർത്ഥനകളൊന്നും ഞാൻ ചൊല്ലാൻ എനിക്ക് തോന്നാറില്ലായിരുന്നു. അതന്നുമില്ല ഇന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ തുടക്കകാലം. ഞാനിത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദൈവവചനം നിരന്തരം വായിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ പ്രാർത്ഥനയാണ്. അത് തന്നെ വലിയൊരു ആത്മീയ പുരോഗതിയാണ്.